തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോയിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു അമ്മ ഒരു മകളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ആ മകൾ ഒത്തിരി നിരാശയാണ്. 8ാം ക്ലാസ് പഠിക്കുന്ന ആ കൊച്ച്, അതിൻ്റെ പരാതി ഇതാണ്: ആർക്കും എന്നെ വേണ്ട അച്ഛാ, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എനിക്കൊരു കഴിവില്ല അച്ഛാ, പരീക്ഷയ്ക്ക് മാർക്കൊന്നും കിട്ടാറില്ല, പലപ്പോഴും ടീച്ചേഴ്സ് എന്നെ ക്ലാസ്സിന് പുറത്തേക്ക് ഇറക്കി വിടും, കാരണം പഠിക്കുന്നില്ല, പരീക്ഷയ്ക്ക് മാർക്കില്ല. വീട്ടിൽ വന്നാലും അമ്മയും ചാച്ചനും പറയും, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അച്ഛാ എനിക്ക് ജീവിക്കണ്ട, എനിക്ക് മരിച്ചാൽ മതി അച്ഛാ, വേദനയില്ലാതെ മരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും വിഷമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവൾ എൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഓർത്തു നോക്കി, എത്രമാത്രം ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു, എന്തുമാത്രം കഴിവുകൾ തന്നിരിക്കുന്നു. ഞാൻ അവളോട് ചോദിച്ചു, മോനെ നീ ഇപ്പോൾ എവിടെ ഇരിക്കുന്നത്? അച്ഛാ കസേരയില. ഞാൻ അവളോട് ചോദിച്ചു, മോനെ ഇങ്ങനെ നേരെ ഈ കസേരയിൽ ഇരിക്കാൻ നിനക്കൊരു കഴിവുണ്ടല്ലേ? എത്രയോ ആൾക്കാർക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് കസേരയിൽ ഇരിക്കാൻ പറ്റുന്നില്ല. മോനെ നീ ഒന്ന് പേന ഒന്ന് എടുക്കാവോ? അവനൊരു പേന എടുത്തു. ശരി കൊച്ചേ, നിനക്ക് ഈ പേന എടുക്കാൻ പറ്റുന്നുണ്ടല്ലേ? നിൻ്റെ വിരലുകളെല്ലാം, നിൻ്റെ ഓരോ വിരലുകളും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഓരോ കാര്യം നിനക്ക് എഴുതാൻ സാധിക്കുന്നു. നീ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ ഇതെല്ലാം കൃത്യമായിട്ട് മൂവ് ചെയ്യുന്നു? എനിക്ക് പരിചയമുണ്ടൊരു സഹോദരനെ, സ്വന്തം കൈ കൃത്യമായിട്ട് ഈ വിരലുകളെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പോലും സാധിക്കാന്നില്ല. ഞാനോട് ചോദിച്ചു, നിനക്ക് ഞാൻ പറഞ്ഞ് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? എന്നെ കാണുവാൻ സാധിക്കുന്നുണ്ടോ? നിൻ്റെ ചുണ്ടുകൾ, നിൻ്റെ അധരങ്ങൾ, നിൻ്റെ കൺപീലികൾ, കാലുകൾ, വിരലുകൾ, ശരീരം മുഴുവൻ നീ നോക്കിക്കേ, എത്രമാത്രം ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. നിന്റെ ശരീരത്തിൽ ഒരു അംഗവൈകല്യം പോലും നിനക്കില്ല. എത്രമാത്രം ദൈവം നിന്നെ കരുതുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമുക്ക് കഴിവുകളില്ലെന്ന്? പ്രിയ സഹോദരങ്ങളെ, എത്രമാത്രം കഴിവുകൾ കൊണ്ടാണ് ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നത്. കാണുവാൻ, കേൾക്കുവാൻ, സംസാരിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ഒന്ന് പുഞ്ചിരിക്കുവാൻ, നടക്കുവാൻ, നേരെ ബാലൻസ് ചെയ്ത് നിൽക്കുവാൻ, ഇതുപോലെ ഇരിക്കുവാൻ എന്തുമാത്രം അനുഗ്രഹങ്ങൾ. ഇന്നത്തെ ദിവസം നമുക്ക് തന്നെ ഒന്ന് എഴുതി കുറിച്ച് നോക്കാം, എത്രമാത്രം അനുഗ്രഹം ഈശോ എനിക്കും നിനക്ക് തന്നിട്ടുണ്ടെന്ന്. ഒരു പേപ്പർ എടുത്തൊന്ന് എഴുതി നോക്കിക്കേ. പ്രിയ സഹോദരങ്ങളെ, ഒന്നല്ല, രണ്ടല്ല, 50അല്ല, 100അല്ല, അതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ എനിക്കും നിനക്കും എഴുതാൻ കാണും. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ടില്ലേ? നമുക്ക് കഴിവുകളൊന്നുമില്ലേ? പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാം ഒത്തിരി കഴിവുകൾ, ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ എല്ലാം ജീവിതങ്ങളിലുണ്ട്. പക്ഷേ നമ്മളാരും ആ കഴിവുകളിലേക്ക് നോക്കുന്നില്ല, ആ അനുഗ്രഹങ്ങളിലേക്കല്ല നോക്കുന്നത്. നേരെ മറിച്ച് നമുക്ക് എന്ത് ഇല്ല അതിലേക്കാണ് നോക്കുന്നത്. അതാണ് നമ്മളെ നിരാശപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ നിരാശപ്പെട്ട് അന്ധരായിത്തീരും, നമുക്കൊന്നും കാണാൻ സാധിക്കത്തില്ല. അതിൻ്റെ പടുക്കുഴിയാണ് മരിക്കണം എന്നുള്ള ചിന്ത. അതുകൊണ്ട് ഇന്നേ ദിവസം നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താം. ഒരു ഹോംവർക്ക് തരിക ഞാൻ, ഒരു പേപ്പർ എടുത്ത് ഇന്നത്തെ ദിവസം എഴുതണമെന്ന്. എത്രമാത്രം അനുഗ്രഹങ്ങൾ ഈശോ എനിക്കും നിനക്കും തന്നിട്ടുണ്ട്. ഓരോന്നും ഓരോന്നും ഇതുപോലെ ഇരിക്കുവാൻ, സംസാരിക്കുവാൻ, ഓരോ വിരലുകളും ഒന്ന് അനക്കുവാൻ, കൺപീലി ഒന്ന് അനക്കുവാൻ, കേൾക്കുവാൻ, ചിരിക്കുവാൻ, ചിന്തിക്കുവാൻ, പാടുവാൻ, എത്രമാത്രം കഴിവുകളല്ലേ. നമുക്ക് ഓരോന്നും ഒന്ന് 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 1 2 3 4 എന്ന് എഴുതി നോക്കാം. ഏറ്റവും അവസാനം ഇതെല്ലാം പിടിച്ചുകൊണ്ട് ഈശോയുടെ മുന്നിൽ പോയി നിൽക്കണം. അപ്പോൾ നന്ദി പറയണം കേട്ടോ. ഇത്രമാത്രം അനുഗ്രഹം കൊണ്ട് ദൈവം എന്നെ നിന്നെ അനുഗ്രഹിച്ചു. പിന്നീട് ഒരിക്കലും പറയരുത് ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടില്ല, എന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന്. കാരണം നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമുക്കെല്ലാവർക്കും ഒത്തിരി കഴിവുകളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നന്ദി പറയുക. അച്ഛൻ പറഞ്ഞ ഹോംവർക്ക് അത് മറക്കരുത്. ഇന്നത്തെ ദിവസം അതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നന്ദിയുള്ള ഹൃദയത്തോടെ ഈശോയുടെ മുന്നിലായിരിക്കുക. അവസാനം വലിയ സംതൃപ്തിയും സന്തോഷം കിട്ടും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Nurunguvettam.